ബലൂണ് വീർപ്പിക്കുന്ന സമയത്ത് നമ്മളുടെ എയർ അതിൽ ഫിൽ ആവുന്നപ്പം ആ ഒരു എയർ ആണ് ശരിക്കും അവിടെ വോളിയമായിട്ട് നിൽക്കുന്നത്. വോളിയവും പ്രഷറും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് മനസ്സിലാക്കുന്ന ലോ ആണെന്ത്? Boyle's law. അപ്പൊ ടെമ്പറേച്ചറും പ്രഷറും കോൺസ്റ്റന്റ് ആയിരിക്കുന്ന സമയത്ത് volume of gas is directly proportional to the number of molecule. Hi കൂട്ടുകാരെ, SSLC എക്സാമിനേഷന് chemistry എന്ന് പറയുന്ന സബ്ജക്റ്റ് കുറച്ച് അവസാനത്തേക്കാണല്ലേ ഉള്ളത്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? നല്ല രീതിയിൽ പഠിക്കണം. പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ SSLC എന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് എന്താ, നിങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു സ്റ്റെപ്പാണല്ലേ. ആ ഒരു സ്റ്റെപ്പ് നിങ്ങൾ കടന്നു പോകുമ്പം നിങ്ങൾക്ക് ഇനി മുന്നോട്ട് കുറെ പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ഫസ്റ്റ് സ്റ്റെപ്പ് അത് നിങ്ങൾ നിങ്ങളുടെ ബെസ്റ്റ് കൊടുക്കണം. കാരണം നമുക്ക് ആ ഒരു SSLCന്റെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. +2 പഠിക്കുക എന്നുള്ളതിനുപരി നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പാണ്. അപ്പോൾ ആ സ്റ്റെപ്പിൽ നമുക്ക് ഈ ഫുൾ A+ എന്നൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരും നല്ലോണം പഠിക്കണം, നല്ല മക്കളായിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. അപ്പം മിസ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നേക്കുന്നത് SSLC കെമിസ്ട്രിയിലുള്ള രണ്ടാമത്തെ ചാപ്റ്റർ ഏതാണ്? മോൾ കൺസെപ്റ്റിന്റെ ഒരു ചാപ്റ്റർ ഉണ്ടല്ലേ. ആ ചാപ്റ്ററിലുള്ള നമ്മളുടെ ലോസ് ഇല്ലേ, ഗ്യാസ് ലോസ്, അതുമായിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം gas laws and mole concept. അതിൽ ഗ്യാസ് ലോസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഈ ഗ്യാസ് ലോസ് എന്ന് പറയുന്ന സമയത്ത് എന്തായാലും ഇത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണുന്ന ഒന്നാണ്. ഇത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് അല്ലെങ്കിൽ എക്സാമ്പിൾസ് തന്നിട്ട് ഈ ലോ ഏതാണ് എന്നുള്ളത്. അപ്പൊ നമുക്കത് നോക്കാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് നിങ്ങൾ ഈ ഒരു ചാപ്റ്ററിലേക്ക് കടക്കുന്ന സമയത്ത് വോളിയം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. നോക്കിക്കേ, volume of gas. Volume of gas എന്താണ് നമുക്ക് ഫസ്റ്റ് നോക്കാം. Volume of gas is the volume of the container which it is occupied. അതായത് ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ബലൂണൊക്കെ വീർപ്പിക്കാറുണ്ട് അല്ലേ. ബലൂൺ വീർപ്പിക്കുന്ന സമയത്ത് എയർ ആണ് ഫില്ല് ചെയ്യുന്നത്. അപ്പൊ ഈ ബലൂണിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ആ ഒരു എയർ ഒക്യുപ്പൈ ചെയ്യുന്ന ഒരു ഷേപ്പാണ്. അപ്പം ബലൂണിൽ ഇത് ഒക്യുപ്പൈ ചെയ്യുന്നില്ലേ എയർ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് അതിന്റെ വോളിയം എന്ന് പറയുന്നത്. അതായത് ഒക്യുപ്പൈ ചെയ്യാൻ വേണ്ട സ്പേസ്, അതിനെയാണ് നമ്മൾ വോളിയം എന്ന് പറയുന്നത്. Volume of gas is the volume of the container in which occupies. അപ്പൊ ആ ഒരു ഗ്യാസ് ഉൾക്കൊള്ളുന്ന ആ ഒരു സ്പേസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വോളിയം എന്ന് പറയുന്നത്. ഓർത്താ മതി, ഈ ബലൂണ് വീർപ്പിക്കുന്ന കാര്യം നല്ല രീതിയിൽ നിങ്ങൾ ഓർത്താ മതി. ബലൂണ് വീർപ്പിക്കുന്ന സമയത്ത് നമ്മളുടെ എയർ അതിൽ ഫില്ലാവുന്നപ്പം ആ ഒരു എയർ ആണ് ശരിക്കും അവിടെ വോളിയമായിട്ട് നിൽക്കുന്നത്. അപ്പം എത്ര നമ്മൾ കൊടുക്കുന്നു അത്രയും വോളിയം. ഓക്കെ, അങ്ങനെ ഓർത്ത് മനസ്സിലാക്കിയിട്ട് വേണം കേട്ടോ പോവാൻ. Okay, next pressure of gas എന്താ നോക്കാം. Force exerted per unit area. Unit ഏരിയയിൽ എന്ത് ചെയ്യുന്നതാണ്? എക്സേർട്ട് ചെയ്യുന്ന ഫോഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രഷർ എന്ന് പറയുന്നത്. മറക്കരുത്, യൂണിറ്റ് ഏരിയയിൽ എക്സേർട്ട് ചെയ്യുന്ന ഫോഴ്സിനെയാണ് നമ്മൾ പ്രഷർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ പ്രഷർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോഴ്സ് പെർ യൂണിറ്റ് ഏരിയ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഇക്വേഷൻ പോലെ ഇങ്ങനെ എഴുതാം. പ്രഷർ എന്ന് പറയുന്നത് force per unit area, F by A. മറക്കല്ലേ, നിങ്ങൾക്ക് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. ചിലപ്പം എന്ത് ചെയ്യും, പ്രഷർ തന്നിട്ട് ഫോഴ്സ് തന്നിട്ട് ഏരിയ കാൽക്കുലേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത് തിരിച്ചു മറിച്ചൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് ടെമ്പറേച്ചർ എന്താ നോക്കാം. Temperature is the average kinetic energy. Okay, kinetic energy എന്നുള്ള ആ ഒരു വേർഡ് ഓർത്തിരിക്കണം. Kinetic energy of molecule in the substance. Okay, അപ്പോൾ ഒരു സബ്സ്റ്റൻസിൽ ഉണ്ടായിരിക്കുന്ന അതിന്റെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൈനറ്റിക് എനർജീനെയാണ് നമ്മൾ, ആവറേജ് കൈനറ്റിക് എനർജീനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. Okay, average kinetic energy of a സബ്സ്റ്റൻസിനെയാണ് നമ്മൾ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനിയാണ് നമ്മൾ ഗ്യാസ് ലോയിലേക്ക് കടക്കുന്നത്. മെയിൻ ആയിട്ട് നമുക്കറിയാം മൂന്ന് ലോ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ഏതൊക്കെയാണ്? Boyle's law, Charles law, Avogadro's law. അപ്പൊ ഈ മൂന്ന് ലോയിൽ എന്തായാലും നിങ്ങളുടെ SSLC examination ഒരു ലോ ഉറപ്പായിട്ടും ചോദിക്കാം. ഒന്നിൽ കൂടുതൽ ചിലപ്പോൾ ചോദിക്കാം. എന്തായാലും ഒരു ലോ എങ്കിലും ഇല്ലാത്ത എക്സാം പേപ്പർ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് വേണേൽ പറയാം. അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഗ്യാസ് ലോസ് എന്ന് പറയുന്നത്. മൂന്നും നല്ല വൃത്തിക്ക് തന്നെ നിങ്ങൾ പഠിച്ചിരിക്കണം. അത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ചെയ്യാനും അറിഞ്ഞിരിക്കണം. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ വോളിയവും പ്രഷറും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് മനസ്സിലാക്കിയിട്ടാണ് ഫസ്റ്റ് ലോ ആയിട്ടുള്ള ബോയിൽസ് ലോ ഉണ്ടാക്കിയിരിക്കുന്നത്. നോക്കിക്കേ, റോബർട്ട് ബോയിലാണ് ബോയിൽസ് ലോ കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ പേര് തന്നെയാണ് ആ ലോ അറിയപ്പെടുന്നത്, ബോയിൽസ് ലോ. അപ്പൊ നോക്കുക, Robert Boyle the British physicist, അദ്ദേഹം ഒരു ബ്രിട്ടീഷ് ഫിസിസിസ്റ്റ് ആയിരുന്നു ആൻഡ് കെമിസ്റ്റും കൂടി ആയിരുന്നു. ഓക്കെ, ഇയറും കൊടുത്തിട്ടുണ്ട്. Who establish the relationship between volume and pressure. Okay, അപ്പം ഗ്യാസിന്റെ വോളിയവും പ്രഷറും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആണ് ബോയിൽസ് ലോയിൽ പറയുന്നത്. ഗ്യാസ് ത്രൂ എക്സ്പെരിമെന്റ്സ്. അപ്പം അദ്ദേഹം കുറെ എക്സ്പെരിമെന്റ്സ് ഒക്കെ നടത്തിയിട്ടാണ് ഈ ബോയിൽസ് ലോ ഉണ്ടാക്കിയിരിക്കുന്നത്. Okay, this relation is known as Boyle's law. അപ്പൊ ബോയിൽസ് ലോന്റെ റിലേഷൻഷിപ്പ് എന്ത് തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആണ്? ചിലപ്പോൾ നിങ്ങൾക്ക് വൺ വേർഡ് ആയിട്ട് ചോദിക്കാം, ബോയിൽസ് ലോ എന്ന് പറഞ്ഞിട്ട് എന്ത് റിലേഷൻഷിപ്പ് ആണെന്ന്. അപ്പൊ നമ്മൾ എഴുതണം വോളിയവും പ്രഷറും ആണ്. വോളിയവും പ്രഷറും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് മനസ്സിലാക്കുന്ന ലോ ആണെന്ത്? Boyle's law. അദ്ദേഹത്തിന്റെ പേര് തന്നെയാണ് അറിയപ്പെടുന്നത്, റോബർട്ട് ബോയിൽ എന്നാണ് ആ സയന്റിസ്റ്റിന്റെ പേര്. അപ്പൊ അദ്ദേഹം ഒരു ഫിസിസിസ്റ്റ് ആയിരുന്നു, കെമിസ്റ്റും കൂടി ആയിരുന്നു, ബ്രിട്ടീഷ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ലോ എന്താണെന്ന് നോക്കാം. അറ്റ് കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ, അപ്പൊ ടെമ്പറേച്ചർ ആണ് ഇവിടെ കോൺസ്റ്റന്റ്. ടി എന്ന് പറയുന്നത് എന്താണ്? കോൺസ്റ്റന്റ് ആണ് കേട്ടോ. ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആകുന്ന സമയത്ത് volume of definite mass of a Mass of a gas is inversely proportional to its pressure. ഓർക്കേണ്ട കാര്യം ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്, ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ അല്ല. നമ്മൾ പഠിക്കുന്ന മറ്റു രണ്ട് ലോസും ഡയറക്റ്റ് റിലേഷൻ ആണെങ്കിൽ ഇത് എന്ന് പറയുന്നത് ഇൻവേഴ്സ് റിലേഷൻ ആണ്. അപ്പൊ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് എന്നുള്ള കാര്യം ഫസ്റ്റ് നിങ്ങൾ ഓർത്തിരിക്കുക. ബോയിൽസ് ലോ എന്ന് പറയുന്നത് ഇൻവേഴ്സ് റിലേഷൻഷിപ്പ് ആണ്, inversely proportional to its pressure. അപ്പം വോളിയം ആണ് എന്ത്? Inversely proportional. Inversely proportional നമ്മൾ എടുക്കുന്നത് എന്താ? 1 ആണ്. 1 ബൈ എന്താണ്? Inversely proportional to pressure. നോക്കിക്കേ, ഇങ്ങനെയാണ് കിട്ടുക അല്ലെ? V is inversely proportional to pressure. Okay, അപ്പൊ ഓർക്കേണ്ട കാര്യം ടി എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആണ് എന്നുള്ള കാര്യം മറക്കരുത്. ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയിരിക്കുന്ന സമയത്ത് വോളിയം എന്ന് പറയുന്നത് പ്രഷറിന് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. If P is the pressure and V is the volume, then PV എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. P എന്ന് പറയുന്നത് അല്ലെങ്കിൽ V എന്ന് പറയുന്നത് എന്താണ്? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു V, അല്ലെങ്കിൽ എന്താ volume of definite gas inversely proportional to pressure. എങ്ങനെ എഴുതാനും കുഴപ്പമില്ല. P is inversely proportional to volume അല്ലെങ്കിൽ V എന്ന് പറയുന്നത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു പ്രഷർ എന്ന് എഴുതാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ പ്രൊപ്പോർഷണാലിറ്റി കോൺസ്റ്റന്റ് മാറ്റാം. P എന്ന് പറയുന്നത് ഒരു K വെച്ച്, ഒരു കോൺസ്റ്റന്റ് വെച്ച് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാം, 1 ബൈ V. Then നമുക്ക് എന്ത് ചെയ്യാം? ഈ വിന ഇവിടെ ഈക്വൽ ടുവിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഡിവിഷൻ ആണുള്ളത്. അത് ഈക്വൽ ടുവിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുന്ന സമയത്ത് എന്ത് വരും? മൾട്ടിപ്ലിക്കേഷൻ വരും. അപ്പൊ ഞാൻ ഇവിടേക്ക് എഴുതുന്നുണ്ട്, P എന്ന് പറയും PV എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആണ് എന്ന് നമുക്ക് കിട്ടി. അപ്പം PV എന്ന് പറയുന്ന ഒരു കോൺസ്റ്റന്റ് ആണ്, പിയും വിയും ഇൻവേഴ്സ് റിലേഷൻഷിപ്പ് ആണ്. ഇതാണ് ഈ ലോ പറയുന്നത്. ഇനി നിങ്ങൾക്ക് ചിലപ്പോൾ തരും എന്താണ് പിയും വിയും ഒക്കെ തന്നിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാനുണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്ക് മെയിൻ ആയിട്ടൊരു ഇക്വേഷൻ ഇത് വരുന്നത് P1 V1 is equal to P2 V2 എന്നാണ്. ഓക്കെ, പ്രഷർ ആദ്യത്തതും രണ്ടാമത്തെ പ്രഷറും തരും, പിന്നെ വോളിയം അതേപോലെ തന്നെ ഏതെങ്കിലും ഒന്ന് തരും. ചിലപ്പം ഇത് മിസ്സിങ് ആയിരിക്കും. എന്നിട്ട് നിങ്ങളോട് ചോദിച്ചേക്കുന്നത് ഇത് കാണാനായിരിക്കും, അതായത് V1 കാണാനായിരിക്കും. V1 കാണാനാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? P2 V2 by P1 എടുക്കണം. ഈ P1-നെ ഈക്വൽ ടുവിൻ്റെ ഓപ്പോസിറ്റേക്ക് കൊണ്ടുവരിക. അപ്പം ഇങ്ങനെയാണ് രണ്ട് പ്രഷറും തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഇത് പ്രോബ്ലം ആയിട്ട് ഉറപ്പായിട്ടും ചോദിക്കും. പ്രോബ്ലം ആയിട്ട് എന്തെങ്കിലും ഈ മൂന്ന് ലോസിൽ ഏതെങ്കിലും ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ലോ ഒക്കെ തന്നെ ചോദിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു ടോപ്പിക് നിങ്ങൾ ഒഴിവാക്കാനേ പാടില്ല കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ വോളിയം ആൻഡ് ടെമ്പറേച്ചർ ആണ് പറയുന്നത്.
വോളിയവും ടെമ്പറേച്ചറും തമ്മിലുള്ള റിലേഷൻ. വോളിയവും ടെമ്പറേച്ചറും തമ്മിലുള്ള റിലേഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലോ ആണ് നമ്മളുടെ സെക്കൻഡ് ലോ എന്ന് പറയുന്നത്, ചാൾസ് ലോ. ഓക്കെ, അപ്പൊ ചാൾസ് ലോ എന്താ നോക്കാം. ഫ്രഞ്ച് സയന്റിസ്റ്റ് ആണ് കേട്ടോ. ഫ്രഞ്ച് സയന്റിസ്റ്റ് ആയിരുന്നു. നമ്മളുടെ ബോയിൽ എന്തായിരുന്നു? റോബർട്ട് ബോയിൽ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് സയന്റിസ്റ്റ് ആയിരുന്നു. ജസ്റ്റ് നിങ്ങൾ ഓർത്തിരിക്കുക. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങളത് പഠിക്കണമെന്നില്ലെങ്കിലും ഈ ഒരു സയന്റിസ്റ്റ് ഒക്കെ ഏത് നാട്ടിലായിരുന്നു, എവിടെയായിരുന്നു, എവിടുത്തെ സയന്റിസ്റ്റ് ആയിരുന്നു എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ഓർമ്മയിൽ വെക്കുക. അപ്പൊ ഫ്രഞ്ച് സയന്റിസ്റ്റ് ആയിരുന്ന എന്താണ് ജേക്കബ് ചാൾസ് എന്ന് പറയുന്നത് who proved the relationship between the volume and temperature of gas. അപ്പം ഇതിനെയാണ് നമ്മൾ ചാൾസ് ലോ എന്ന് പറയുന്നത്. ഓക്കെ, ഓർക്കേണ്ട കാര്യം വോളിയവും ടെമ്പറേച്ചറും ഇത് തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആണ്. നമ്മൾ നേരത്തെ പഠിച്ച ബോയിൽസ് ലോ എന്ന് പറയുന്നത് ഇൻവേഴ്സ് റിലേഷൻഷിപ്പ് ആയിരുന്നു. ഇതെന്ന് പറയുന്നത് ഡയറക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഡയറക്റ്റ് റിലേഷൻഷിപ്പ് ആണ് വോളിയവും ടെമ്പറേച്ചറും. നോക്കാം, അറ്റ് കോൺസ്റ്റന്റ് പ്രഷർ. നേരത്തെ കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ ആയിരുന്നു, ഇപ്പൊ കോൺസ്റ്റന്റ് പ്രഷർ ആയി. കോൺസ്റ്റന്റ് പ്രഷറിൽ the volume of definite mass of a gas, volume of definite mass of a gas is directly proportional. എന്താണ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു എന്തിനാണ്? Temperature. V is directly proportional to T ആണ് കേട്ടോ. ഇൻവേഴ്സ് റിലേഷൻ നമ്മൾ നേരത്തെ പഠിച്ച ബോയിൽസ് ആണ്. ഇതെന്ന് പറയുന്നത് ഡയറക്റ്റ് ആണ്. നമുക്ക് എന്ത് ചെയ്യാം? വി എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ഇൻറ്റു ടി എന്ന് മാർക്ക് ചെയ്യാം. താഴത്തേക്ക് എഴുതുന്നുണ്ടേ. അപ്പൊ നമുക്ക് വി ബൈ ടി എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് എന്ന് പറയാനായിട്ട് പറ്റും. ഓക്കെ, നോക്കാമല്ലോ. At constant pressure, the volume of a definite mass of a gas is directly proportional to the temperature. In Kelvin scale. അപ്പൊ കെൽവിൻ സ്കെയിൽ ആണെന്ന് ഉള്ള കാര്യം ഓർത്ത് ഇരിക്കണം. ഓക്കെ, കെൽവിൻ സ്കെയിലാണ് കേട്ടോ. If V is volume and T is temperature, then V by T will be a constant. അതാണ് മിസ് ഇവിടെ എഴുതിയിരിക്കുന്നത്. V by T എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആണ്. ഓക്കെ, അപ്പൊ ഇതും റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരാം കേട്ടോ. നോക്കിയേ, V1 T1 എന്ന് പറയുന്നത് V2 T2 ആയിരിക്കും. ഇതിലേതെങ്കിലും V2 അല്ലെങ്കിൽ T2 തരാതിരിക്കാം, അല്ലെങ്കിൽ V1 ആയിരിക്കും തരാതിരിക്കുക. ഏതാണോ തരാത്തത്, അപ്പൊ ഇതാണ് തരാത്തത് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതിന് ഇങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പൊ നമുക്ക് V1 എന്ന് പറയുന്നത് V2 by T2 into T1. ഇത് ഇങ്ങോട്ട് പോകുമ്പോൾ ഇൻറ്റു ആവും. അപ്പൊ ഇൻറ്റു T1 എന്നുള്ള രീതിയിൽ വരും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളുടെ ചാൾസ് ലോ. ഇനി നമ്മളുടെ ലാസ്റ്റ് ലോ ആണ് അവഗാഡ്രോസ് ലോ. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ലോ ആണ് കേട്ടോ. ഓക്കെ, അപ്പം വോളിയവും നമ്പർ ഓഫ് മോളിക്യൂൾസും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ് അവഗാഡ്രോ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് എസ്റ്റാബ്ലിഷ് ചെയ്തത്. ഓക്കെ, ഈ ഒരു അവഗാഡ്രോ എന്ന് പറയുന്നത് ഇറ്റാലിയൻ സയൻറ്റിസ്റ്റ് ആയിരുന്നു കേട്ടോ. Italian scientist Amedeo Avogadro, year കൊടുത്തിട്ടുണ്ട്, who discovered the relationship between volume and number of molecules. വോളിയവും number of മോളിക്യൂൾസും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. This relation is known as Avogadro's law. Okay, അപ്പോൾ അവഗാഡ്രോസ് ലോ എന്താണെന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത്. അവഗാഡ്രോസ് ലോ എന്താ? At constant temperature and pressure. ഇവിടെ നോക്കിക്കേ, ടെമ്പറേച്ചറും പ്രഷറും കോൺസ്റ്റന്റ് ആണ്. നമ്മൾ ഫസ്റ്റ് പഠിച്ച ബോയിൽസ് ലോയിൽ എന്തായിരുന്നു കോൺസ്റ്റന്റ്? ടെമ്പറേച്ചർ ആയിരുന്നു കോൺസ്റ്റന്റ്. എന്നാൽ രണ്ടാമത് പഠിച്ച ചാൾസ് ലോയിൽ പ്രഷർ ആയിരുന്നു കോൺസ്റ്റന്റ്. എന്നാൽ ഇപ്പൊ മൂന്നാമത് പഠിക്കുന്ന അവഗാഡ്രോസ് ലോയിൽ ടെമ്പറേച്ചറും പ്രഷറും കോൺസ്റ്റന്റ് ആണ്. അപ്പൊ ടെമ്പറേച്ചറും പ്രഷറും കോൺസ്റ്റന്റ് ആയിരിക്കുന്ന സമയത്ത് volume of gas is directly proportional to the number of molecules. നോക്കിക്കേ, volume of gas is directly proportional to number of molecules N ആട്ടോ. അപ്പൊ നോക്കിക്കേ, വി എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ഇൻറ്റു എൻ എന്ന് നമുക്ക് വേണമെങ്കിൽ എഴുതാം. അപ്പം ഈ ഒരു ലോയിൽ നിങ്ങൾ മെയിനായിട്ട് നോക്കേണ്ടത് പ്രഷറും ടെമ്പറേച്ചറും കോൺസ്റ്റന്റ് ആണ്. വോളിയം എന്ന് പറയുന്നത് നമ്പർ ഓഫ് മോളിക്യൂൾസിന് ഈക്വൽ ആണ്. ഓക്കെ, അപ്പോൾ മറക്കരുത്, വോളിയവും പ്രഷറും തമ്മിലുള്ള റിലേഷൻ, വോളിയവും ടെമ്പറേച്ചറും തമ്മിലുള്ള റിലേഷൻ, വോളിയവും നമ്പർ ഓഫ് മോളിക്യൂൾസും തമ്മിലുള്ള റിലേഷൻ. ഇത് മൂന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. ഇത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് നല്ല രീതിയിൽ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പം നവോദയ എൻട്രൻസ് എക്സാമിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 2025-ലേക്ക് 6ാം ക്ലാസ്സിലേക്കും 9ാം ക്ലാസ്സിലേക്കും നവോദയ എൻട്രൻസ് എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ന്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ വർക്ക്ഷീറ്റിൻ്റെ ബുക്കൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കാം, അല്ലെങ്കിൽ ക്ലാസ്സുകൾ കാണാം, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ ചോദിക്കാം. അപ്പോൾ ഈ ഒരു ന്യൂ ബാച്ചിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ അനിയത്തിമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ജോയിൻ ചെയ്യാനായിട്ട് പറയാം. ഓക്കെ, അപ്പം നമുക്ക് നവോദയ എൻട്രൻസ് സ്കൂളിൽ ഒരു സീറ്റ് ഉറപ്പിക്കാം കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഇവിടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പം നമ്മളെ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, അതേപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.